ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ ഭാഗമായി കുട്ടികളിലെ ശാസ്ത്രബോധമുയർത്തുന്ന പ്രവർത്തനങ്ങൾ തൃക്കരിപ്പൂർ മുജമ്മ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സംഘടിപ്പിച്ചു. വി.എൻ. എരിപുരം സൗഹൃദ അവാർഡ് ജേതാവും റിട്ടയേർഡ് എഇഒയുമായ കെ.വി. രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994230536.
സ്കൂളിലെ സയൻസ്, സോഷ്യൽ സയൻസ്, ഗണിതം തുടങ്ങിയ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി വിവിധതരം പ്രൊജക്റ്റുകൾ തയ്യാറാക്കി സംഘടിപ്പിച്ച എക്സ്പ്ലോറിയ പഠനോത്സവം ശ്രദ്ധേയമായി. 3 മുതൽ 9 വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളാണ് പ്രൊജക്റ്റുകളും പ്രദർശന ഇനങ്ങളും ഒരുക്കിയത്. ജലശുദ്ധീകരണ പദ്ധതികൾ മുതൽ ചന്ദ്രയാൻ 3-ന്റെ മാതൃക വരെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച് പ്രദർശനത്തിനെത്തിച്ചു. പഠനോത്സവത്തിന് അനുബന്ധമായി 1, 2 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ പ്രത്യേകം തയ്യാറാക്കിയ ഫുഡ് ഡേ വേറിട്ടതായി. പിസയും ചെന്ന മസാലയും കല്ലുമ്മക്കായ അടയും ഗുലാബ് ജാമും വിവിധതരം ചോക്ലേറ്റുകളും മൈസൂർ പാക്കും കേക്ക് പോപ്പും ഉന്നക്കായയും രക്ഷിതാക്കളുടെ സഹായത്തോടെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച് ഫുഡ് ഡേയിൽ എത്തിക്കുകയായിരുന്നു. അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും രക്ഷിതാക്കളും കുട്ടികൾക്ക് പിന്തുണ നൽകി. എക്സ്പ്ലോറിയ പഠനോത്സവം റിട്ടയേർഡ് എഇഒ കെ.വി. രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കടൽ വെള്ളത്തിന് എന്തുകൊണ്ട് നീലനിറം എന്ന ചോദ്യം സ്വന്തം മനസ്സിൽ ഉയരുകയും അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തുകയും ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്ത ദിവസമാണ് 1928 ഫെബ്രുവരി 28. 1930-ൽ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ നോബൽ സമ്മാനം ലഭിക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ മുസ്തഫ ഇർഫാനി അധ്യക്ഷത വഹിച്ചു. Manager M A. Kunjahammed, PTA president Muzammil Udinur, Abdul Nasar Amani, M Latheef master എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.